രണ്ട് സിനിമ എവിടെ ചെയ്തിട്ട് കിടന്ന് തള്ളണത്? ഏഹ് മലയാള സിനിമ മൊത്തം നിന്റെ കാലിനടിയിലാണെന്നല്ല നീ പറഞ്ഞത്. അതും ആരും അറിയാത്ത രണ്ട് സിനിമ. എടാ നാണം ഉണ്ടാടാ മലയാള സിനിമയിൽ ബാക്കിയുള്ളവന്മാരെ തുലിക്കാൻ വേണ്ടിയിട്ട്. നിനക്ക് അതിനുള്ള യോഗ്യത ഉണ്ടാ? എന്തെങ്കിലും യോഗ്യത ഉണ്ടാ? നിന്റെ നാട്ടിൽ നിന്നെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാ? നീ നല്ല സിനിമ സെറ്റ് കണ്ടിട്ടുണ്ടോ? ലെജൻഡായിട്ടുള്ള എല്ലാ ഡയറക്ടർമാരെയും പേര് നീ പറയുമല്ലോ, അവര് നിന്റെ കൂട്ടുകാരാണ്, ഇവര്. എടാ ഏതെങ്കിലും ഒരുത്തൻ നീ വിളിച്ച ഫോൺ എടുക്കൂടാ വേട്ടവളയാ. നിന്റെ ഫോൺ ആരെങ്കിലും നമ്പർ സേവ് ചെയ്തിട്ടുണ്ടോ? നിന്നെ ആർക്കെങ്കിലും അറിയാമോ? എടാ ഒരൊറ്റ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് നിന്നെ അറിയൂടാ. നീ ആദ്യം മനസ്സിലാക്കി. ഇയാളെ വീഡിയോയിൽ വന്ന് കുണയ്ക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഡെയിലി രാവിലെയും രാത്രിയൊക്കെ ഇയാളെ വിളിച്ചിട്ടാണ് എണീക്കണതും കിടന്നുറങ്ങണതും എന്നാണ്. ഇയാളെ അറിയാവുന്നുള്ള ആർട്ടിസ്റ്റുകളോ ടെക്നീഷ്യന്മാരോ ഉണ്ടെങ്കിൽ ഇയാളെ തല കാണുമ്പോൾ തന്നെ കണ്ടം വഴി ഓടുകയാണ്. ഞാനിത് പറയാൻ കാരണം, കുറച്ച് ദിവസം മുമ്പ് വരെ ബി ഉണ്ണികൃഷ്ണനെയും ഫെഫ്കയെയും അമ്മാതിരി വിമർശിച്ചുകൊണ്ട് അമ്മാതിരി അപരാധനം പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് ഇന്നലെ അവന്മാരെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച് എന്തരോ വാങ്ങിച്ചിട്ട് എന്നെ പറ്റി കൊണയ്ക്കാൻ വന്നിരിക്കുന്നു. എടേ ശാന്തിവിള കൊണേശേ, നിന്റെ പഴയ കുൽസിത പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, വെറുതെ ആവശ്യമില്ലാതെ അതൊന്നും എന്നെ കൊണ്ട് എടുത്തിടിപ്പിക്കല്ലേ, വെറുതെ നാറാൻ നിൽക്കണ്ട. ശാന്തിവിള മാമ, എന്റെ പൊന്ന് ശാന്തിവിള മാമ, ഈ ഡബിൾ തന്തേരെ പരിപാടി കാണിക്കല്ലേ കേട്ടോ. എവിടെയെങ്കിലും ഒരിടത്ത് സ്റ്റാൻഡായിട്ട് നില്ലേ, വയസ്സായില്ലേ.
തമ്മിൽ ഗീവ് ആൻഡ് ടേക്ക് പോലെ ഞാൻ ഉണ്ണികൃഷ്ണനായിട്ട് എല്ലാ ഹൃദയ ബന്ധങ്ങളും ഹൃദയ രഹസ്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന ആൾക്കാരായിരുന്നു. നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് ചർച്ച ചെയ്യുന്നവരായിരുന്നു. ആരെ ഒതുക്കണമെന്നുള്ള പല ഒതുക്കൽ കഥകളും ഉണ്ണികൃഷ്ണനോട് പറയുമായിരുന്നു. ഗിരീഷ് വക്കത്തിനെയൊക്കെ നിങ്ങൾ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒതുക്കാൻ ശ്രമിക്കുന്നത്, ഒതുക്കി നിങ്ങൾ ഒതുക്കി എന്തായാലും അവരെ ഷെഡിലാക്കി എന്നുള്ളത് സത്യം. അതൊന്നും കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല ഉണ്ണികൃഷ്ണ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചിരിക്കാതെ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ അദ്ദേഹം മലയാള സിനിമയിൽ ആരുമായിരുന്നില്ല. ഇപ്പം മോഹൻലാലും മമ്മൂട്ടി ദിലീപും സുരേഷ് ഗോപിയൊക്കെ അദ്ദേഹത്തിന്റെ പോക്കറ്റിലില്ല. അത് ഫെഫ്ക ജനറൽ സെക്രട്ടറി ആയതിന്റെ പേരിൽ അധികാരം കയ്യിലുള്ളതിന്റെ പേരിൽ തന്നെയാണ്. ഇപ്പോൾ പിണറായി വിജയനുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നതും അല്ലെങ്കിൽ കേരള രാഷ്ട്രീയമായിട്ട് നല്ല ബന്ധമുള്ളതും കേരളത്തിലെ പോലീസുകാരുമായിട്ട് നല്ല ബന്ധമുള്ളതും ഒക്കെ ഉണ്ണികൃഷ്ണൻ കിട്ടിയത് ഫെഫ്കയിൽ നിന്നാണ്. ചിലപ്പോൾ ഉണ്ണി ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ സർവ്വ ആധിപത്യവും കയ്യിലേക്ക് വന്നപ്പോൾ ഉണ്ണികൃഷ്ണനും വന്ന വഴി മറക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. എനിക്ക് ഷേക്ക് ഹാൻഡ് തന്നിട്ട് ദിനേശേ നല്ല അവസരമാണ് അവനെ ഒതുക്കാൻ, നാളെ നമ്മൾ അവനെ ഒതുക്കിയിരിക്കുന്ന നാളെ രാവിലെ അവനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പോയിട്ട് ഉണ്ണികൃഷ്ണൻ ഈ ഇതിലെ അധികാരത്തിന്റെ മത്ത് പിടിച്ച് ഇതിന്റെ സുഖം പിടിച്ച് ഇതുകൊണ്ട് സിനിമകളുണ്ടാക്കി കോടികൾ നിർമ്മാതാവായി കോടികളുണ്ടാക്കി.
ഈ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയനിൽ നിന്ന് ഇപ്പോൾ അവസാനമായി പുറത്തായ ആളാണ് ഈ ശാലു പേയാട്. ഉണ്ണികൃഷ്ണൻ രാജിവെച്ചാൽ മതി, പ്രശ്നങ്ങൾ തീരുമെന്നാണ് ഈ ശാലു പേയാടും പറയുന്നത്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആരാ? അതിൻ്റെ പ്രസിഡന്റ് ബെന്നി ആശംസ, എൻ്റെ സുഹൃത്താണ്. പ്രശസ്തനായ നിർമ്മാതാവും പ്രശസ്തനായ തിരക്കഥാകൃത്തും പ്രശസ്തനായ സംവിധായകനും ഒരു കോളേജ് അധ്യാപകനും ഒക്കെ ആയിരുന്ന ബി ഉണ്ണികൃഷ്ണനെ ഈ ശാലു പേയാട് വിളിക്കുന്ന അവൻ, യവൻ, മറ്റവൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവൻ്റെ ഭാഷ ആലോചിച്ച് നോക്കിയേ. അതാണ് എന്താ പറയുക ഇവൻ്റെയൊക്കെ സംസ്കാരം. ഇവനെയൊക്കെ അകറ്റി നിർത്തേണ്ട കാലമായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ ഇവൻ വിചാരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ ഇവൻ്റെ കാ കാൽക്കീഴിൽ കിടക്കുന്ന ഏതൊരു കൃമിയാണെന്നാണ് അവൻ വിചാരിക്കുന്നത്.
എടേ മാടമ്പി ദിനേശേ, ചായക്കടക്കാരന്റെ മോനാണ് ഇന്ത്യ ഭരിക്കണത് ഇപ്പം. ഏഹ് കാലമൊക്കെ മാറി. ഇപ്പോഴും നിന്റെയൊക്കെ മനസ്സിനകത്ത് ഈ ദുഷിച്ച ഏ, താഴ്ന്നവനെന്നും മറ്റേ വലിയവനെന്നുള്ള ആ ചിന്തയുണ്ടല്ലോ, അതൊക്കെ മനസ്സിൽ നിന്ന് പോണം. വയസ്സായില്ലേ, ചാവാറായില്ലേ, എവിടെയെങ്കിലും കിടന്ന് ആരെങ്കിലുമൊക്കെ വെള്ളം തരണ്ടേ? ഈ ദുഷിച്ച ചിന്തയൊക്കെ മാറ്റി ഇനിയെങ്കിലും ദൈവമേ എന്ന് വിചാരിച്ച് ജീവിക്കാൻ നോക്ക് കേട്ടാ. ഞാൻ പത്ത് നൂറ് പടം ചെയ്തിട്ടുണ്ടെങ്കിലേ അത് ഞാൻ ചെയ്ത നന്മ കൊണ്ട് തന്നെയാണ്.